അതെ, നാളികേരം ഇന്ന് വെട്ടിയപ്പോഴേ കുറേ നാളികേരത്തിന്റെ ഉള്ളിലൊക്കെ പൊങ്ങുണ്ട്. പണ്ടൊക്കെ കുട്ടിക്കാലത്ത് ഈ പൊങ്ങിന് വേണ്ടി തല്ലൂടും. ഇപ്പോൾ നിറയെ പൊങ്ങ് കിട്ടിയപ്പോൾ ആ തല്ലൂടാൻ ആരുമില്ല. അപ്പോൾ ദേ പൊങ്ങൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ എനിക്ക് 2 പാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം ചിരകിയത് അങ്ങോട്ട് ഇടാം കണ്ടാ. എന്നിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇടാം. പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കാനുണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിപ്പോൾ വെറുതെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ കഴിക്കാം. പിന്നെ നമ്മൾ മധുരം കഴിക്കാൻ പാടില്ലാത്തവരാണെന്ന് വെച്ചാൽ അത് ഒഴിവാക്കിക്കോളൂ കേട്ടോ. ഈ പൊങ്ങിന് നല്ല മധുരമൊക്കെ ഉണ്ടാവും ഏകദേശമൊക്കെ. അപ്പോൾ അത് കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റുന്നവർ അങ്ങനെ കഴിക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് മധുരമൊക്കെ ആവാം. അതാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്. പൊങ്ങല്ലേ, കുഴപ്പമൊന്നും വരില്ല, നല്ല ടേസ്റ്റുള്ള സാധനമാണ്.